India England Old Trafford cricket ടെസ്റ്റിലെ വിവാദവുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള അഭിപ്രായങ്ങളാണ് ഉയർന്നുവരുന്നത്. ഇന്ത്യ ചെയ്തത് തന്നെയാണ് ശരിയെന്ന് പലരും ചൂണ്ടിക്കാട്ടുന്നു. മുൻ ഇംഗ്ലീഷ് ക്യാപ്റ്റനും സൂപ്പർ താരവുമായ കെവിൻ പീറ്റേഴ്സൺ, മുൻ ഇംഗ്ലീഷ് താരം ജൊനാഥൻ ട്രോട്ട് എന്നിവരടക്കമുള്ളവർ ക്യാപ്റ്റൻ Ben Stokes ചെയ്തതിൽ തെറ്റില്ലെന്ന് അവകാശപ്പെട്ടിരുന്നു. ഇതിനിടെ പീറ്റേഴ്സന്റെയും ജൊനാഥൻ ട്രോട്ടിന്റെയുമെല്ലാം അഭിപ്രായങ്ങളിൽ നിന്നും തീർത്തും വ്യത്യസ്തമായി സ്റ്റോക്സിനെയും ഇംഗ്ലീഷ് ടീമിനെയും രൂക്ഷമായി വിമർശിച്ചിരിക്കുകയാണ് മുൻ ഇംഗ്ലണ്ട് താരം ജെഫ്രി ബോയ്ക്കോട്ട്. ഇന്ത്യൻ ടീം ചെയ്തതിൽ യാതൊരു തെറ്റുമില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ജെഫ്രി ബോയ്ക്കോട്ടിന്റെ വാക്കുകൾ ഇങ്ങനെ: ഇംഗ്ലണ്ട് അവർക്ക് അനുയോജ്യമായ സമയത്ത് വളരെ മോശമായിരുന്നു. അതിനാൽ തന്നെ ഇന്ത്യക്ക് വേണ്ടി മികച്ച പ്രകടനം നടത്തിയ രണ്ട് ബാറ്റർമാരെ സെഞ്ചുറി തികയ്ക്കാൻ ഇന്ത്യ അനുവദിച്ചതിൽ ഒരു തെറ്റുമില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇംഗ്ലണ്ടിനെ പോലെ നിങ്ങളൊരു കാര്യം നൽകിയാൽ അത് സ്വീകരിക്കാനും നിങ്ങൾക്ക് സാധിക്കേണ്ടതുണ്ട് എന്നും ഇംഗ്ലണ്ടിന് മുന്നറിയിപ്പ് നൽകി. സ്റ്റംപ് മൈക്കിലൂടെ അവർ, അതായത് ഇംഗ്ലീഷ് താരങ്ങൾ, ഇന്ത്യയെ കുറ്റപ്പെടുത്തിയത് ഞാൻ കേട്ടിരുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. അങ്ങനെ ചെയ്യുമ്പോൾ ഇന്ത്യ മാത്രം എന്തിന് നല്ലവരായിരിക്കണം? ഇംഗ്ലണ്ടിന് മതിയായപ്പോൾ അതിന് സമ്മതിച്ച് അവർ കളി നിർത്തേണ്ട ആവശ്യമില്ലെന്നും ബോയ്ക്കോട്ട് വിശദമാക്കി. ഓൾഡ് ട്രഫോർഡ് ടെസ്റ്റിന്റെ അഞ്ചാം ദിനം രണ്ടാം ഇന്നിംഗ്സിൽ ജഡേജ എൺപത്തി ഒമ്പതിൽ നിൽക്കവെയും വാഷിംഗ്ടൺ സുന്ദർ എൺപത് റൺസിലും നിൽക്കവെയാണ് കളി ടൈയിൽ അവസാനിപ്പിക്കുകയെന്ന ലക്ഷ്യത്തോടെ സ്റ്റോക്സ് ഇരുവരെയും ഹസ്തദാനം ചെയ്യാൻ ശ്രമിച്ചത്. പക്ഷേ രണ്ടുപേരും ഇത് വിസമ്മതിച്ചതോടെ കളി തുടരേണ്ടി വരികയായിരുന്നു. ഒടുവിൽ ജഡേജ നൂറ്റിയേഴും വാഷിംഗ്ടൺ സുന്ദർ നൂറ്റിയൊന്നും റൺസെടുത്ത ശേഷമാണ് കളി സമനിലയിലാക്കിയത്. വാഷിംഗ്ടൺ സുന്ദറിന്റെ കന്നി ടെസ്റ്റ് സെഞ്ചുറി കൂടിയായിരുന്നു ഇത്. അതേപോലെ മത്സരത്തിലെ ഇന്നിംഗ്സ് പരാജയത്തിന്റെ വക്കിൽ നിന്നും ഗംഭീരമായി തിരിച്ചുവന്ന് സമനില കൈക്കലാക്കിയ ഇന്ത്യൻ ടീമിന്റെ പോരാട്ട വീര്യത്തെയും ജെഫ്രി ബോയ്ക്കോട്ട് പ്രശംസിച്ചിരുന്നു. ഇന്ത്യക്കാർ വളരെ കർക്കശക്കാരാണെന്നും ബെൻ സ്റ്റോക്സിന്റെ ഇംഗ്ലണ്ടിന് തങ്ങളുടെ നിബന്ധനകൾ അംഗീകരിക്കാൻ അവരോട് നിർദ്ദേശിക്കാൻ കഴിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു.